ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കണവത്തോരൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ ആണ് കണവ എടുത്തിട്ട് ഞാനത് റൗണ്ടിലാട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ആദ്യമേ കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ആദ്യമേ ചേർത്ത് കൊടുക്കണം. ഇത് വേവിക്കുന്ന സമയത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കും. ഈ ഒരു ചെറിയ സ്പൂണിലാട്ടോ ചേർക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നോക്കുമ്പോൾ ഒരു ടീസ്പൂണാട്ടോ ഉള്ളത്. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഗരം മസാലയൊക്കെ ചേർക്കണം, അതിപ്പം ചേർക്കണ്ട, അത് പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും ചേർത്ത് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ നിന്ന് വെള്ളം നമുക്ക് ഇറങ്ങും കണവയിൽ നിന്ന്, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞത്. എന്നിട്ട് ഞാനിപ്പോൾ ഒരു 3 വിസിലാട്ടോ മീഡിയം ഫ്ലെയിമിൽ 3 വിസിലടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ മസാലയൊക്കെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി വന്നപ്പം അതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളിയും കുറച്ച് സവാളയാണ്, ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു 10-20 ചെറിയുള്ളിയാണ് എടുത്തരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അന്നേരം ആ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ആ ചെറിയുള്ളിയും നമ്മളൊരു സവാള അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് നമ്മളൊന്ന് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ, ഒരു രണ്ടും കൂടെ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് ചതച്ച് വെച്ചിരുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതങ്ങ് ഗോൾഡൻ കളറാവട്ടെ, സോഫ്റ്റായി വന്നാൽ മതി. പിന്നെ അതെല്ലാം കൂടെ ചേർത്ത് വേവിക്കുമ്പോൾ അത് റെഡിയായി കിട്ടിക്കോളും. തോരൻ വെക്കുകയല്ലേ ചെയ്യുന്നത്. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 എണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി വീണ്ടും ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഇതിലേക്കൊരു 2.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് കാശ്മീരി ചില്ലി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവില്ല, നിങ്ങൾ എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഗരം മസാല അത് ഞാനൊരു 1/4 ടീസ്പൂണാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്താം ഗരം മസാല. പിന്നെ അതുപോലെ എരിവിൻ്റെ അനുസരിച്ചിട്ട് പൊടികളുടെ അളവിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. ഞാൻ അതാ പറഞ്ഞത്, എരിവില്ലാത്ത മുളക് പൊടി എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ 2.5 ടീസ്പൂണൊക്കെ ചേർത്തിരിക്കുന്നത്. എരിവുള്ളതാണെങ്കിൽ നിങ്ങൾ 2 ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. പിന്നെ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ എരിവ് നോക്കണം. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. ആ പൊടികളിലൊക്കെ പച്ചമണം മാറി വന്നപ്പം അതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന കണവയിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് ഈ സമയം നല്ലപോലെ ഇളക്കി ഒന്ന് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. നമ്മൾ ആദ്യമേ വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഉള്ളി വഴറ്റിയപ്പം ഉപ്പ് ചേർത്തിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഉപ്പ് കുറവായതുകൊണ്ട് ഒരല്പം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലയൊക്കെ കുറവുണ്ടെങ്കിലോ എരിവ് കുറവുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഉപ്പ് കുറവേണ്ട ഒരല്പം കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചേക്കുവാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് തുറന്നിരിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ കണവ ഇങ്ങനെ കുക്കറി വേവിക്കുമ്പോൾ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പം ഏകദേശം ഒന്ന് പറ്റി വരാറായപ്പോഴും ഞാൻ അതിലേക്ക് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരല്പം വീണ്ടും ഗരം മസാലയും കുരുമുളക് എരിവ് കുറവെന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും ഒരല്പം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. എന്നിട്ട് വീണ്ടും ഇപ്പോൾ തുറന്നിരിക്കുന്നതാണ്. ഇനി നമുക്ക് തുറന്ന് വെച്ച് തന്നെ ചെയ്താലും മതി, വേണമെങ്കിൽ അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് കൂടെ ഞാൻ അടച്ചു വെച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്കിതങ്ങ് തുറന്ന് വെക്കാം. ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലൊരു ഫ്ലേവർ തന്നെ തരും കേട്ടോ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുവാണെങ്കിൽ. പെരിഞ്ചീരകം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ നിങ്ങളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. മസാലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്താൽ മതി.